നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. ഏതൊരു കർമ്മത്തിൻ്റെയും ഫലപ്രാപ്തിക്ക് പ്രയത്നവും പ്രവൃത്തിയും മാത്രമല്ല, കൃപ കൂടി വേണമെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. കാലം, പ്രയത്നം, ഈശ്വരകൃപ, ഈ മൂന്ന് ഘടകങ്ങൾ ചേർന്നാൽ ഏത് കർമ്മവും മധുരമാകും. അത്യാവശ്യമായി നമുക്കൊരു സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. വിമാനത്തിലാണ് പോകേണ്ടത്. നമ്മൾ സമയത്തിന് തന്നെ ഇറങ്ങി. പോകുന്ന വഴി ഒരുപക്ഷെ വണ്ടി അപകടത്തിൽപ്പെടാം. അഥവാ വിമാനത്താവളത്തിൽ സമയത്തിന് എത്തിയാലും വിമാനത്തിൻ്റെ എഞ്ചിൻ കേടായതുകൊണ്ടോ കാലാവസ്ഥ മോശമായതുകൊണ്ടോ യാത്ര മുടങ്ങാം. അതിനാൽ ഉദ്ദേശിച്ച കാര്യം നടക്കാതെ വരുന്നു. കാലവും പ്രയത്നവും ഉണ്ടെങ്കിലും കൃപ കൂടി ഉണ്ടെങ്കിലേ ഏതൊരു പ്രയത്നവും വിജയം കൈവരിക്കുകയുള്ളൂ. ആ കൃപയ്ക്ക് പാത്രമാകണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നും നല്ല കർമ്മം വേണം. അടുത്ത ശ്വാസം പോലും നമ്മുടെ കയ്യിൽ അല്ല. ജീവിതം ഒരു നീർക്കുമിള പോലെയാണ്. ഏതു നിമിഷവും അത് പൊട്ടാം. ഈ നിമിഷത്തെ വിവേകമാണ് നമ്മുടെ ശരിയായ ആയുസ്. അത് മനസ്സിലാക്കി നമ്മളെ കൊണ്ട് എന്തു ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുക. ഒരു നല്ല മനുഷ്യനാകാൻ അല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല കർമ്മങ്ങൾ ചെയ്യാൻ എല്ലാവർക്കും കഴിയട്ടെ. അത് എന്നും നിലനിൽക്കുകയും ചെയ്യും. മരണമില്ലാതെ അമരത്വത്തിലേക്ക് അത് നമ്മെ കൊണ്ടുപോകും. വിദേശ രാജ്യങ്ങളിലുള്ള നമ്മുടെ അമ്മയുടെ പല ഭക്തമക്കളും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരണപത്രത്തിൽ എഴുതി വെക്കും, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യണമെന്ന്. ഇത് പറയുമ്പോൾ അമ്മ ഒരു സംഭവം പറയുകയാണ്. മരിച്ചു കഴിഞ്ഞ് കണ്ണ് ദാനം ചെയ്ത ഒരു മോൻ്റെ അമ്മ അമ്മയോട് വന്ന് പറയുകയാണ്, അമ്മേ, എനിക്ക് മകനെ ഓർത്ത് വിഷമം വരുമ്പോൾ അവൻ്റെ കണ്ണ് സ്വീകരിച്ച ആ കുട്ടിയുടെ കണ്ണിലേക്ക് ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. എൻ്റെ മോൻ്റെ കണ്ണല്ലേ, എൻ്റെ മോൻ്റെ കണ്ണല്ലേ എന്ന് ഞാൻ മനസ്സിലോർക്കും. അപ്പോൾ എനിക്കൊരു ആശ്വാസം ലഭിക്കും. ഭാരതത്തിലും ഇപ്പോൾ പലരും അവയവ അവയവദാനം ചെയ്യുന്നുണ്ട്. നമ്മൾ മരിക്കുമ്പോൾ ഒരു പിടി ചാരമാകും, അല്ലെങ്കിൽ നമ്മുടെ ജഡം അഴുകി കുറെ പുഴുക്കളാകും. ഇങ്ങനെ ആർക്കും ഉപകാരമില്ലാതെയാകുന്നത് ദാനം ചെയ്യുകയാണെങ്കിൽ നമ്മൾ മരിക്കുമ്പോഴും ജീവിക്കുന്നു, ജീവിക്കുമ്പോഴും ജീവിക്കുന്നു. നമ്മൾ മറ്റുള്ളവരിൽ കൂടി ജീവിക്കുന്നു. നല്ല കർമ്മം ചെയ്തതുകൊണ്ട് പുണ്യവും ലഭിക്കും. അതിനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകട്ടെ. ഈ ഒരു മനോഭാവം ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ കുറവാണ്. അവയവദാനം എന്ന ഒരു സംഗതിയെ കുറിച്ചിട്ടാണ് അമ്മ നമ്മെ ബോധവൽക്കരിക്കുന്നത്. അപ്പം ശരീരം മറ്റുള്ളവർക്കും കൂടി നമ്മുടെ ആയുസ് കഴിഞ്ഞാൽ ഈ ശരീരം ഉപയോഗപ്രദമാക ആക്കണമെങ്കിൽ അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക എന്നോർമ്മിപ്പിച്ചു കൊള്ളുന്നു. ഹരി ഓം നമഃ ശിവായ.